BJPയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ ഒറ്റ ചോദ്യം മാത്രമാണ് അന്തരീക്ഷത്തിൽ ഉയർന്നത്. അത് മുതിർന്ന BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ നിതിൻ ഗഡ്കരിയെക്കുറിച്ചായിരുന്നു. കാരണം പ്രാഥമിക പട്ടികയിൽ നിതിൻ ഗഡ്കരിയുടെ പേര് എവിടെയുമില്ല. മോദിയും അമിത്ഷായും അടക്കം തലപൊക്കമുള്ള BJP നേതാക്കൾ ആദ്യ പട്ടികയിൽ ഇടം പിടിച്ചപ്പോൾ അവർക്കൊപ്പം നിൽക്കാൻ കെൽപ്പുള്ള ഗഡ്കരിയെ അവഗണിച്ചു. ഏതൊക്കെ ന്യായങ്ങൾ നിരത്തിയാലും അങ്ങനെ രണ്ടാം ഘട്ട പട്ടികയിൽ പെടുത്തേണ്ട വ്യക്തി മാത്രമാണോ BJPക്ക് ഗഡ്കരി എന്ന ചോദ്യവും ബാക്കിയാക്കുകയാണ്. അദ്ദേഹം മുൻ അഖിലേന്ത്യാ അധ്യക്ഷനാണ് BJPയുടെ. കേന്ദ്ര സർക്കാരിലെ ഏറ്റവും മികച്ച മന്ത്രിക്ക് ഒരു അവാർഡ് ഏർപ്പെടുത്തിയാൽ അതിന് തികച്ചും അർഹനായ വ്യക്തിയും ഗഡ്കരി മാത്രമാണ് ഇന്ന് ഇന്ത്യയിൽ. പ്രതിപക്ഷ ബഹുമാനം പോലും പിടിച്ചുപറ്റിയ ഗഡ്കരിയെ എന്തുകൊണ്ടാണ് കേന്ദ്ര നേതൃത്വം അവഗണിച്ചത് എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം കിട്ടിയിട്ടില്ല. അതേസമയം നിതിൻ ഗഡ്കരിയെ പാർട്ടിയിലേക്ക് ക്ഷണിച്ച് ശിവസേന താക്കറെ വിഭാഗം നേതാവ് ഉദ്ധവ് താക്കറെ രംഗത്ത് വരികയും ചെയ്തു. ഗഡ്കരി BJP വിട്ട് ശിവസേനയ്ക്കൊപ്പം ചേരണമെന്നും മഹാരാഷ്ട്രയിൽ എവിടെ ആവശ്യപ്പെട്ടാലും സീറ്റ് നൽകാമെന്നുമാണ് താക്കറെയുടെ വാഗ്ദാനം. നിലവിൽ ഇതിനോട് നിതിൻ ഗഡ്കരി പ്രതികരിച്ചിട്ടില്ല. മോദിയുമായി അത്ര രസത്തിലല്ല നിതിൻ ഗഡ്കരി എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മറ്റു BJPക്കാരെ പോലെയല്ല ഗഡ്കരി. ഭരിക്കുന്ന വകുപ്പിനെക്കുറിച്ചും നിലവിലെ രാജ്യത്തിന്റെ അവസ്ഥയെക്കുറിച്ചുമെല്ലാം ഗഡ്കരിക്ക് നല്ല ബോധ്യമുണ്ട്. പല വേദികളിലും ഗഡ്കരി അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കണ്ണിലെ കരട് കൂടിയാണ് ഈ നാഗ്പൂർകാരൻ MP. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ജനവിധി തേടുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ച ഗഡ്കരി മറ്റൊരു കാര്യം കൂടി അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ പ്രദേശത്ത് ബാനറുകളും പോസ്റ്ററുകളും പതിക്കില്ല എന്നാണ് ഗഡ്കരി പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പിനായി മണ്ഡലത്തിൽ എത്തുന്ന BJP നേതാവ് അത് അത്ര വലിയ നേതാവാണെങ്കിൽ പോലും ചായയും വെള്ളവും ഒന്നും ഏർപ്പാടാക്കി നൽകില്ലെന്നും ഗഡ്കരി പറയുന്നു. ജനങ്ങളെ സത്യസന്ധമായി സേവിക്കുമെന്ന പ്രതിജ്ഞ മാത്രമാണ് നൽകാനുള്ളതെന്നും ഗഡ്കരി ഓർമ്മിപ്പിച്ചതാണ്. അതേസമയം നരേന്ദ്രമോദിക്ക് അത്ര വേഗം അവഗണിക്കാനും കഴിയാത്ത നേതാവാണ് നിതിൻ ഗഡ്കരി. കാരണം RSSന്റെ മാനസപുത്രനാണ് ഈ നേതാവ്. RSS ആസ്ഥാനം നിലനിൽക്കുന്ന നാഗ്പൂരിൽ നിന്നുള്ള MP കൂടിയാണ് നിതിൻ ഗഡ്കരി. അതുകൊണ്ട് തന്നെ RSSന് മോദിയേക്കാളും താല്പര്യം ഗഡ്കരിയോടുണ്ട് എന്നത് വസ്തുതയാണ്. 2014-ലും 2019-ലും ഗഡ്കരി അദ്ദേഹം ഇവിടെ നിന്ന് വിജയിച്ചു. നാഗ്പൂർ RSSന്റെ ആസ്ഥാനമാണെങ്കിലും 14-ന് മുൻപ് ഈ സീറ്റ് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെട്ടതാണ്. എന്നാൽ ഗഡ്കരി എത്തിയതോടെയാണ് BJPക്ക് ഇവിടെ ജയിക്കാനായത്. നേരത്തെ കോൺഗ്രസ് നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ മൻമോഹൻ സിംഗിനെ ഡൽഹിയിൽ ഒരു ചടങ്ങിനിടെ ഗഡ്കരി വാനോളം പുകഴ്ത്തിയത് വലിയ വാർത്തയായിരുന്നു. 1991-ൽ നരസിംഹറാവു ഗവൺമെന്റിൽ ധനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന്റെ ആധുനികവൽക്കരണ നടപടികൾ ഇന്ത്യയുടെ കുതിപ്പിന് വഴിയൊരുക്കിയെന്നായിരുന്നു നിതിൻ ഗഡ്കരി പറഞ്ഞത്. വൻശക്തിയാകാനുള്ള ഇന്ത്യയുടെ കുതിപ്പിന് വഴിയൊരുക്കിയ മൻമോഹനെ ഇന്ത്യ നമിക്കണമെന്ന് ഗഡ്കരി തുറന്നടിച്ച് പറഞ്ഞത് BJPയെ പലരെയും ഞെട്ടിച്ചു കളഞ്ഞതാണ്. പതിവ് പോലെ പരസ്യപ്രതികരണമില്ലാതെ ഒഴിവാക്കുകയായിരുന്നു അന്ന് BJP പാർട്ടി ചർച്ച ചെയ്തത്. അടുത്ത കാലത്ത് പാർട്ടിയുടെ പാർലമെന്ററി ബോർഡിൽ നിന്ന് ഗഡ്കരിയെ ഒഴിവാക്കിയതിന് പ്രായപരിധിയായിരുന്നു പറഞ്ഞു കേട്ടിരുന്ന ന്യായം. 66 വയസ്സുള്ള ഗഡ്കരിയെ ഒഴിവാക്കി 77 വയസ്സുള്ള യെദ്യൂരപ്പയെ എടുത്തതിൽ നിന്ന് തന്നെ എന്താണ് ഒഴിവാക്കിയവർ ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമായിരുന്നു. അതിനുശേഷമാണ് ഗഡ്കരിയുടെ അഭിപ്രായ പ്രകടനങ്ങൾക്ക് ഇരുതല മൂർച്ചയായത് എന്ന് കരുതുന്നവരുമുണ്ട്.